വലൈക്കും സലാം. ആ ആ ഇംഗ്ലീഷാണല്ലോ റബ്ബേ. ആ, ഇപ്പൊ നിനക്കിപ്പോ തരാം മുത്തേ, ഇപ്പൊ തരാട്ടോ. ഇത് ഏതോ ഒരു ഓപ്ഷൻ, ഏതാണിപ്പോ ഓപ്ഷൻ ആവല്ലേ? ഞാൻ പറയത്തില്ലല്ലേ കേക്കണ്. അയ്യാ, എന്താ? Tell me what's the matter. Hello, അസ്സലാമു അലൈക്കും. ഹലോ നാത്തൂനെ. Say Pardees hi. Say it without hesitation. Like WhatsApp നാത്തു. ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ്. കം now. നാത്തൂനൊക്കെ ഇംഗ്ലീഷ് അറിയണടി. ഇംഗ്ലീഷ് അറിയാത്തവർക്കൊക്കെ പറയാനുള്ള അവസരം പറയൂ. നീ പോവുകയാണ് നാത്തൂനെ. ജാടേ ഹായ്. ഹസീസ് എന്ത് ജാടാ ജലീൽക്ക. ഇംഗ്ലീഷ് അതിനിപ്പോൾ എവിടെയോ ഒരു ഇതുണ്ടത്, ഒരു ഓപ്ഷൻ ഉണ്ടത്. Double to I am going, don't take me with you. എന്ത് അടച്ചവനെ, എന്തടി? I am a strong person. Silu got.
നിങ്ങൾ തമ്മിൽ സംസാരിച്ച ഞാൻ പോട്ടെ. നിങ്ങൾ കാ നിങ്ങൾക്ക് അവിടെ എന്താ കാണിക്കണേ? മലയാളാണോ ഇംഗ്ലീഷാണോ? Today Silu will be different. ആ, എന്നാ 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 ബ്രെഡും ചായയും തരാം കേട്ടോ. ഞാൻ നമുക്ക് നമുക്ക് ഓളെ കൊണ്ടുപോകാതെ പോവാം. നമുക്ക് ഓളെ കൊണ്ടുപോകാതെ. അതിന് ഓള് വരുമ്പോഴേക്ക് ഉറങ്ങിയിരിക്കാനേ. നമുക്ക് ഓളെ ഓള് വരുമ്പോഴേക്ക് നമുക്ക് പോവാട്ടോ. ഏ ടോപ്പ് ഓൾ ലൈവ് ഓപ്ഷൻ പോയി ട്രാൻസ്ലേറ്റ് ട്രാൻസ്ലേറ്റ് ഓഫാക്കും. എവിടെ പോയിട്ട്? ടോപ്പ് ബേക്ക് അടിച്ചിട്ടോ? I phone വേറെ മൊബൈൽ എടുത്ത് വായിക്ക്, വേറെ മൊബൈൽ എടുത്ത് വായിക്ക്. വേറെ മൊബൈലില്ല, ഈ ഒറ്റ മൊബൈലേ ഉള്ളൂ. I phone it on Y T and gate ചിരിച്ചത് കൂടി കട്ട് ടു the ഇത് ഞാൻ കട്ടാക്കേണ്ടത്. മലയാളം ഹെയർ മംഗ്ലീഷിൽ എഴുതിയാൽ മതി. ജാട്ട ജാട്ടവാസു അല്ല, ജാടവാസു എന്നല്ലടി. നബീൽ വിളിക്കുന്നുണ്ട്. This area, hi, how are you? Happiness this face this face അത് ഹസി ഹായ്. എന്താ രാഹുലേ? ഹായ്, സുഖാണോ രാഹുൽ? രാഹുൽ ജി ഹായ് അറിയുന്നുണ്ട്. മംഗ്ലീഷ് എഴുതിയാൽ മതി, അപ്പോൾ അത് വരുന്നുണ്ട്. ബേക്കടിച്ച് പോയിട്ടാണോ? എവിടെയാണ് ഇപ്പം അത് ചെയ്യുക? ഓ, എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. Comment option top chat all chat ഉണ്ടല്ലോ, അതിന് താഴെ. ആ, ഓക്കെ.
Automatic chat translation, translate chat message to your device language. അവിടെ ദാ ഇങ്ങോട്ട് ഓണാക്കുമ്പോൾ ഇപ്പം മലയാളമായോ? മലയാളമായോ? ഇല്ലല്ലോ. അപ്പോൾ ഇനി നോക്കട്ടെ കേട്ടോ. ഇങ്ങോട്ടാക്കിയാലോ? മലയാളമായോ? I don't know English. Fasi, speak English please. It is like Silo went to America. Yeah, yeah, yeah. <laughs> I am America. Vasu, എനിക്ക് മലയാളം തന്നെ ശരിക്കറിയില്ല. ഓട്ടോ ട്രാൻസ്ലേറ്റ് ഓഫ്. അത് ശരിയാ, അതാ ഓഫായിട്ട് കണ്ടോ? ഇവിടെ ഇവിടെ സംഭവം ഉണ്ട്. ഓട്ടോമാറ്റിക് ചാറ്റ് ട്രാൻസ്ലേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. Translate chat message to your device language. ഇവിടെ ഞാൻ ഇങ്ങോട്ട് ഓണാക്കിയാലും അത് പോണില്ല, ഓഫാക്കിയാലും പോണില്ല. ഇവിടെ ഒരു ചിഹ്നം വരുന്നുണ്ടല്ലോ. ഇപ്പോഴോ? മലയാ ഹലോ, സുഖമാണോ? ആ, അപ്പം ശരിയായി. ഇനി ഒന്ന് പറഞ്ഞാണി മലയാളം. കട്ടാക്കിടൂ വാ. ഓക്കെ ആവും. ഇപ്പം മലയാളം ആയോ നോക്ക്. മുൻഷിത്ത, cut it the live and then it is fixed. Okay, okay. ഞാൻ അത് ഓഫാക്കട്ടെ കേട്ടോ. മുൻഷിത്തടക്കം ഇംഗ്ലീഷ് അത് തനി ഇംഗ്ലീഷ്. ഫിക്സ് ആക്കാൻ പറഞ്ഞു മുൻഷിത്ത. ഞാൻ അത് കട്ടാക്കിയിട്ട് ഞാൻ വേറെ ഇടാം. Okay. The moral teacher has don't make a live cut. ഞാൻ ലൈവ് കട്ടാക്കട്ടെ കേട്ടോ. എട്ട് ലൈക്കും എട്ട് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. എട്ട് പേരും ഉണ്ട്, എട്ട് ലൈക്കും ഉണ്ടല്ലോ. ഞാൻ ഓഫാക്കി വേറെ ഇടാം. The Silu in the banana plantation.